ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ അംഗത്തെ ലഭിച്ച അഭിമാന നേട്ടം bjp സ്വന്തമാക്കിയെങ്കിലും വയനാട് മത്സരിച്ച പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് k Surendran കെട്ടിവച്ച കാശുപോയി. ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ ആറിലൊന്ന് ലഭിച്ചില്ലെങ്കിൽ കെട്ടിവച്ച തുക നഷ്ടമാകും എന്നാണ് ചട്ടം. മണ്ഡലത്തിൽ BJPക്ക് വോട്ട് വിഹിതം ഉയർത്താനായപ്പോഴാണ് ഈ ദുർവിധി. മണ്ഡലത്തിൽ ആകെ 10.84 ലക്ഷം വോട്ടാണ് പോൾ ചെയ്തത്. ഇതിൽ സുരേന്ദ്രന് 1,41,045 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. സുരേന്ദ്രനൊപ്പം കണ്ണൂർ, വടകര, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, ചാലക്കുടി, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ കാശുപോയി. അതേസമയം വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചെങ്കിലും rahul gandhi വയനാട് മണ്ഡലം ഒഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. റായ്ബറേലിയിൽ തുടരാൻ തീരുമാനമായെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി എത്തിയേക്കില്ലെന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിൽ വയനാട്ടിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളെ പരിഗണിച്ചേക്കും. രാഹുലിന് പകരക്കാരിയായി പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ എത്തുമെന്ന അഭ്യൂഹം നേരത്തെ ഉയർന്നിരുന്നു. പ്രായോഗിക കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി രാഹുൽ ഗാന്ധിയോട് വയനാട് ഒഴിഞ്ഞ് റായ്ബറേലിയിൽ തുടരാൻ നിർദ്ദേശിച്ചത്. ഇപ്പോൾ നേടിയ വിജയത്തിന്റെ അന്തരീക്ഷം രാഹുൽ വയനാട്ടിൽ തുടർന്നാൽ പാർട്ടിക്ക് ലഭിക്കില്ലെന്ന വിലയിരുത്തൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലും ഉയർന്നിരുന്നു. ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തിയതിന് കാരണം റായ്ബറേലിയിലെ മത്സരമാണെന്ന് UP നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് PCC നേതൃത്വവും രാഹുൽ UPയിൽ തുടരണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. അതേസമയം പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കില്ലെന്ന കാര്യത്തിലും തീരുമാനമുണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ കൂടാതെ ആ കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരു നേതാവ് ഈ സഭയിലേക്ക് വേണ്ടെന്ന തീരുമാനത്തെ തുടർന്നാണിത്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള നേതാവ് തന്നെയാണ് മണ്ഡലത്തിലേക്ക് പരിഗണിക്കുക. ഇതിനിടെ thrissur ഇലെ തോൽവിയെ തുടർന്ന് ഇടഞ്ഞ കെ മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പൊതുപ്രവർത്തനത്തിനും തൽക്കാലം ഇല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കെ മുരളീധരൻ. പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുമെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തോറ്റതിനെ ചൊല്ലി തമ്മിലടി പാടില്ലെന്നും അതിലെ ശരിതെറ്റുകൾ പറഞ്ഞ് സംഘടന കൂടുതൽ തളരാൻ പാടില്ലെന്നും കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. വടകരയിൽ നിന്ന് മാറിയതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണ്. പോവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഈ പാഠം ഇലക്ഷനിൽ നിന്ന് പഠിച്ചു. അവിടെ നിന്ന് ഇവിടെ നിന്നോ എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണം അതാണ്. പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടായി. ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം വോട്ട് കുറയില്ല. അന്വേഷണ കമ്മീഷൻ വേണ്ട, അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാറി നിൽക്കുന്നതിൽ അച്ചടക്ക ലംഘനമുണ്ടെങ്കിൽ ഇത്രയൊക്കെ അച്ചടക്കമേ തനിക്കുള്ളൂ. തെരഞ്ഞെടുപ്പിന് നയിച്ചത് കെ സുധാകരനാണ്. KPCC president സ്ഥാനത്ത് അദ്ദേഹം തുടരണം. തമ്മിലടിയിൽ നടപടി തീരുമാനിക്കേണ്ടത് KPCC പ്രസിഡന്റാണ്. BJPയിൽ പോകുന്നതിലും നല്ലത് വീട്ടിലിരിക്കുന്നതാണ്. എല്ലാം പോയാലും വീടുണ്ടാവുമല്ലോ, അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വിജയത്തോടൊപ്പം കേരളത്തിൽ BJPയുടെ വോട്ട് ശതമാനവും വർദ്ധിച്ചുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞു. 20% വോട്ട് ലഭിച്ചുവെന്നും k surendran വ്യക്തമാക്കി. ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ് k surendran ഇക്കാര്യം പറഞ്ഞത്.
MP ഇല്ലാത്തപ്പോഴും കേന്ദ്രമന്ത്രിമാരെ കേരളത്തിൽ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള പ്രതികരണം. സിപിഎം ഹമാസിനെ അനുകൂലമായി സംസാരിക്കുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ ബിജെപിക്ക് കിട്ടുമെന്ന് ഉറപ്പായില്ലേന്നും k surendran പറഞ്ഞു. മുസ്ലിം ലീഗിനെ എൻഡിഎയിലേക്ക് കൊണ്ടുവരുമോ എന്ന ചോദ്യത്തോടും k surendran പ്രതികരിച്ചു. അസഭ്യമായ ഒന്നുമില്ല എന്നായിരുന്നു മറുപടി. താൻ രാജ്യസഭാ അംഗമാകുമെന്നത് വസ്തുതാ വിരുദ്ധമാണെന്നും k surendran പറഞ്ഞു. News desk, Keralakaumudi.